കാടിൻ്റെ ഉള്ളിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതുപോലെയുള്ള ഒരുപാട് സ്വിമ്മിംഗ് പൂളുകളുള്ള ഒരു റൂട്ടാണിത്. ഇത് ശബരിമലയിലേക്കുള്ള pulmed റൂട്ടാണ്. സത്രത്തിൽ നിന്നും pulmed വഴി ശബരിമലയിലേക്ക്. അതാണ് ഈ വീഡിയോ. ഇത് pulmed യാത്രയുടെ ഒരു മുപ്പത് ശതമാനത്തിൽ മാത്രം എത്തി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ ആണ്. ചുറ്റും കുന്നുകൾ. സ്വാമി എങ്ങനെയുണ്ട്?
നല്ല സംസ്
ഇത്ര നേരവും വീഡിയോയിൽ വരാൻ വേണ്ടി നിന്നവനാണ്.
കൃഷ്ണസ്വാമി കുറേ നേരം വീഡിയോ എടുക്കണം എടുക്കണം എന്ന് പറയുന്നു.
അതെ, അനീഷ് സ്വാമി എങ്ങനെയുണ്ട്?
മാർവലസ്, മാർവലസ്, വാക്കുകളില്ല.
മാർബിളോ? വാക്കുകളില്ല, ശരിയാണ്,
ഇനി നിങ്ങൾ കണ്ണുകൊണ്ട് കാണണം.
സത്യം. ഞാൻ ആക്ച്വലി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കരിമലയിൽ ഫുൾ ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു പ്രാവശ്യമെങ്കിലും മുട്ട കയറാം.
ഇത്തവണ pulmed ചെയ്യുന്നില്ല എന്ന് കരുതിയതാണ്. അപ്പോൾ അനീഷ് സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അത് ചെയ്യണം, കാരണം ഇതുവഴി വരാൻ പറ്റാത്ത ആളുകൾക്ക് ഒന്ന് കാണാലോ.
പിന്നെ ഞങ്ങൾ രണ്ടാം ഭാഗം പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെയൊന്നും ഇല്ലെങ്കിലും. അപ്പോൾ ഇത് ഫുള്ള് ആദ്യത്തെ തുടക്കമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് pulmed യാത്രയാണ്. ശബരിമലയിലേക്ക് മൂന്ന് തരത്തിൽ വരാം. ഒന്ന് പമ്പ, സാധാരണ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. രണ്ടാമത്തേത് കരിമല, കരിമല അഴുത പമ്പ സന്നിധാനം.
മൂന്ന് കിലോമീറ്റർ
അതല്ലാതെ മൂന്നാമതൊരു റൂട്ടുണ്ട്, അതാണ് pulmed. ആ റൂട്ടിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കുമളി, വണ്ടിപ്പെരിയാർ, സത്രം, എന്നിട്ട് pulmed വഴി പമ്പ ടച്ച് ചെയ്യില്ല, നേരെ സന്നിധാനമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യത്തെ പുൽമേടിലെ കയറ്റം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കഠിനമാണ്. ഒരു അഴുതാമേടൊക്കെ പോലെയുള്ള തോന്നിക്കുന്നൊരു കയറ്റാണ്. പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരും. പിന്നെ
എഴുതാൻ കയറ്റം കാണണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഭാഗം കാണണം.
അതെ, കഴിഞ്ഞ വർഷം ഇട്ട വ്ളോഗിൽ അഴുത കരിമല കയറ്റൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഇങ്ങനെ ഒരു ഇങ്ങനെ പോകുന്നതാണ്. അത് കണ്ടില്ലേ, ആനപ്പെണ്ണുങ്ങളൊക്കെ കണ്ട് ആനേൻ്റെ കാൽപ്പാടും.
നമ്മൾ കുറേ ആന ഫ്രഷായുള്ള ആനൻ്റെ കാൽപ്പാടുകളും
പിന്നെന്ന് വെച്ചാൽ കുറേ കുന്നുകൾ, വെള്ളം, നല്ല തണുത്ത വെള്ളമുണ്ട്. അതുകൊണ്ട് നമ്മുടെ കാലിന് പെയിനൊന്നും അറിയില്ല. ചുറ്റും ഇങ്ങനെയുള്ള കുന്നുകൾ അടങ്ങിയിട്ടില്ല,
പെയിന് മാത്രമല്ല, നമ്മൾ അത്ര നേരം ഒരു ക്ഷീണം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ കുടിക്കാൻ നനയുമ്പോൾ തന്നെ നമ്മൾ ആ ക്ഷീണം മാറുന്നുണ്ട്.
അത്രയും തണുപ്പാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ രാവിലെ ഏഴ് മണിക്കാണ് ഗേറ്റ് ഓപ്പൺ ചെയ്യുക. ഏഴ് മണിക്കിന് മുന്നേ ഫോറസ്റ്റിൻ്റെ പാസ് നമ്മൾ എടുത്തിരിക്കണം. പിന്നെ ഗ്രൂപ്പായിട്ട് മാത്രമേ ഇങ്ങോട്ടേക്ക് കടത്തി വിടുള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് കയറാന്നുള്ളത് നടക്കില്ല. പിന്നെ നമ്മുടെ ഇതിൽ ബുക്ക് ചെയ്യല്ലോ, വെർച്വൽ ക്യൂ, അത് നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. എന്നിട്ട് ഫോറസ്റ്റിൻ്റെ പാസ് എടുത്തിട്ട് കയറണം ഗ്രൂപ്പായിട്ട്. വെയിലുണ്ടാവും, നമ്മളെ കരിമല പോലെയല്ല. ആദ്യത്തെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, മരങ്ങളുണ്ടാവില്ല, പുല്ലാണ്. അതാണ് ഇതിന് pulmed എന്ന പേര് വരാൻ കാരണം. ഈ പുലിയും കടുവയൊക്കെ ഇങ്ങനെയുള്ള പുൽക്കാടുകളാണ് ഉണ്ടാവുമെന്ന് പറയാം, ഉണ്ടാവുമായിരിക്കും. കാരണം ഇത് പെരിയാർ ടൈഗർ റിസർവാണ്. നല്ല കാറ്റുണ്ട്, പക്ഷെ നല്ല വെയിലുമുണ്ട്. അപ്പം അതിലൂടെ ഇങ്ങനെ നടന്നിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ കയറി പോകുന്നുണ്ട്. ഇത്തവണ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം വരെ ഒരുപാട് ആളുകളൊന്നും ഇതുവഴി പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് പമ്പ റൂട്ട്, പിന്നെ കരിമല, pulmed വഴി അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം നല്ല തിരക്കാണെന്നാണ് ഫോറസ്റ്റുകാരൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാമിമാർ, ഞാനെന്താ ഇപ്പം ഇതുവഴി കയറിയേ, സാറല്ല കയറിപ്പോയി.
ഇങ്ങനെ ദൂരേക്ക് നിങ്ങൾക്ക് കാണാം ആൾക്കാരെ. ബാക്കി ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ അപ്ഡേറ്റ് ചെയ്യാം. Yes, okay. സ്വാമിയേ ശരണമയ്യപ്പ. ഇങ്ങനെയുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ കൂടുതലായിട്ടും വരിക. പിന്നെ pulmed വഴി വരുന്നവർ ശ്രദ്ധിക്കാൻ ഒരു കാര്യം കൂടെ പറയാം. നിർബന്ധമായിട്ട് നമ്മളെ കയ്യിൽ ഒരു ഫ്ലാസ്കിൽ വെള്ളം എടുക്കുക. പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും pulmed വഴി യാത്രയിൽ കൊണ്ടുവരാൻ അനുവദിക്കില്ല. അതൊക്കെ അവിടെ ചെക്ക് ചെയ്തിട്ട് ബാഗിൽ നിന്ന് പുറത്ത് കളയും. അപ്പം നമ്മൾ വെള്ളം കൊണ്ടുവരണം. കാരണം ഇതുവഴി കരിമല പോലെയോ പമ്പ പോലെയോ ഒരുപാട് കടകളൊന്നുമില്ല. അതുകൊണ്ട് ദാഹിച്ചാൽ നമ്മളാകെ ബുദ്ധിമുട്ടിപ്പോവും. വെള്ളം എന്തായാലും നമ്മൾ കൊണ്ടുവരേണ്ടി വരും. വെള്ളമോ ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കയ്യിൽ കരുതുക. ഓറഞ്ചാണ് ഏറ്റവും ബെറ്റർ. കാരണം ബിസ്ക്കറ്റ് പാക്കറ്റൊക്കെ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ഓറഞ്ചും ഒരു ഫ്ലാസ്കിൽ വെള്ളവും കൊണ്ടുവരുന്നതാണ്. നമ്മളെത്ര യാത്ര ചെയ്താലും ആ ഒരു ക്ഷീണം നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ എന്തോ ഒന്ന് നമ്മൾ അയ്യപ്പനെ കാണാൻ പോകുന്നതാണ്. പിന്നെ ഈ ഒരു പ്രകൃതിൻ്റെ ഒരു ഒരു സംഭവമുണ്ട്, കുറേ വെള്ളവും അതൊക്കെ ചവിട്ടിയിട്ട് നമ്മൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ഷീണം നമ്മളറിയില്ല. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ യാത്രയിൽ ഇപ്പോൾ കരിമല യാത്രയാണെങ്കിലും പുൽമേടാണെങ്കിലും ഇതിൻ്റെ ഒരു ബ്യൂട്ടി ക്യാമറയിലൂടെ കാണുന്ന ബ്യൂട്ടിയല്ല, ഇത് നേരിട്ട് നിങ്ങൾ കണ്ടറിയണം, കണ്ട് അത് ഫീൽ ചെയ്യണം. അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ pulmed വഴിയൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് യാത്ര ചെയ്യുക, ഈ ഒരു പ്രകൃതിയെ നേരിട്ടറിയുക. അതാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ സ്പോട്ടാണ്. ആ സ്പോട്ടിനേക്കാൾ കൂടുതൽ നിങ്ങൾ ദൂരെ അവിടെ ആ ഒരു പച്ചപ്പിലേക്ക് കണ്ട ഒരു ആന ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാലുണ്ട്.
ആ ശരിയാ, ഒന്നല്ല മൂന്ന് ആനകളുണ്ട്.
കൂട്ടാട്ടോ, ആനക്കൂട്ട
നിങ്ങൾ ഇത് കാണുന്നുണ്ടോ അറിയില്ല, എനിക്കിത് സൂം ചെയ്താൽ ഇതിൻ്റെ ബ്യൂട്ടി പോകുന്നതുകൊണ്ട് ഞാൻ സൂം ചെയ്യുന്നില്ല.
ആനക്കൂട്ട ആനക്കൂട്ട. നീ ആ സൂം ചെയ്യാൻ പറ്റുമോ നോക്കിക്കടാ.
അടിപൊളി വ്യൂ ആണ്. അതിൻ്റെ ഉള്ളിലാണ് ആന കാണുന്നത്. ഇവിടുന്ന് ഇനി ഏഴര കിലോമീറ്ററാണുള്ളത് ശബരിമലയിലേക്ക്. Thank you for not polluting Poonkavanam. ഇതൊക്കെ sabarimala അയ്യപ്പൻ്റെ പൂങ്കാവനായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മലിനമാക്കരുത്, പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടിടരുത്. യാതൊരു തരത്തിലും നമ്മൾ ഈ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. കാണുക, എൻജോയ് ചെയ്യുക, പോവുക. കൂടുതൽ ഡെക്കറേഷൻസ് ഒന്നും വേണ്ട. നിങ്ങൾക്കിത് നിങ്ങൾ ക്യാമറയിലൂടെ കാണുന്ന കാഴ്ച എത്രയുണ്ടോ അതിനേക്കാൾ എത്രയോ മടങ്ങാണ് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതിൻ്റെ ഒരു ഭംഗി. അനീഷ് സ്വാമി എന്താ പറയാനുള്ളേ?
നമ്മുടെ ലൈഫിലെ ഒരു പ്രാവശ്യം ഇങ്ങനെ വരേണ്ട സ്ഥലമാണ്.
വിഷ്ണു വിഷ്ണു സ്വാമി എന്താ?
നമ്മൾ തരിച്ചിരിക്കുകയാണ് ഇതിൻ്റെ ഭംഗിയുണ്ട്. വിഷ്ണു
ഏ
വേറെ നല്ല മാർവലസ് ഒന്നുമില്ല.
ഇതേ
നമുക്ക് ഇനിയും ഒരുപാട് ദൂരം നടക്കണം.
അതെ,
നമുക്ക് നടക്കാൻ തോന്നുന്നില്ല ആക്ച്വലി.
ഇവിടെ നിൽക്കാൻ തോന്നുന്നുണ്ടല്ലേ,
സൗന്ദര്യം
നമ്മളെ കൂടെ വേറെയും സ്വാമിമാരുണ്ട്.
ഭയങ്കര ബ്യൂട്ടിഫുൾ.
പക്ഷെ അവര് ഈ അവിടെ കപ്പിട്ടാന്ന ലെവലിൽ അങ്ങോട്ട് പാഞ്ഞു പോവാണ്. എന്താ അറിയില്ല അവിടെ എന്താ കപ്പ് കിട്ടാനുള്ളത്. കാരണം നമ്മൾ ഞങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് പോകാൻ പറ്റുള്ളൂ, അത് വേറെ കഥ.
എവിടെ ശരിക്കും
മനസ്സാമി. അപ്പോൾ ഈ ഒരു ഭംഗി അവരിതൊന്നും കണ്ടിട്ടുണ്ടാവാൻ ഒരു ചാൻസും ഇല്ല.
ഇല്ല, നമ്മൾ മാനിനെ കണ്ടു, ആനേനെ കണ്ടു,
നമ്മളെന്താ പറയുക, നമ്മൾ ലൈഫ് ഇതേപോലെ ആസ്വദിച്ച് നടക്കണം.
പിന്നെന്താ അങ്ങ് ദൂരെ മലമുകളിൽ ആന ഇങ്ങനെ സ്വൈര്യമായി വിഹരിക്കുന്ന നോക്കിയേ.
ആന അതേപോലെ
ഇത് രസമല്ലേ? ഇങ്ങനെയായിരിക്കും ശരിക്കും. ഒരു രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ നടക്കായിരിക്കും. കാരണം ഇത് അവരുടെ സ്ഥലമാണല്ലോ, നമ്മളാണല്ലോ അതിക്രമിച്ച് കയറിയത്. നേരത്തെ കണ്ട പോലെ തന്നെ വീണ്ടും ആനേനെ കണ്ടാണ്. അവിടെ രണ്ട്, അപ്പുറത്ത് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഒരു നാലോളം. നിങ്ങൾ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ കുറച്ചും കൂടി സൂം ചെയ്ത് തരാം, അന്നേരം എനിക്കൊന്ന് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണും. കണ്ടില്ലേ, കാണുന്നുണ്ടാവോ അവിടെ?
മനുമോനെ കുറച്ച് ആളുണ്ട് കേട്ടോ.
ഏ
അവിടെ
മൂന്ന് മണിയല്ല, അവിടെ സ്വാമിമാർ തീരണം. രാവിലെ തൊട്ട് അന്നേരം വരുന്ന നമ്മൾ ആറര ആകുമ്പോലുണ്ട് ഇവിടെ.
ചേട്ടാ, ഇവിടേക്ക് ഇതുവഴിയൊക്കെ ആന വരൂ ആണല്ലേ? അല്ല കണ്ടു. അതെ. അപ്പൊ നമ്മള് ഒരു സംശയം ചോദിക്കട്ടെ, നമ്മൾ ഈ നടന്നു വരുമ്പോ എന്താ ആനയില്ലാത്തെ?
നടന്നു വരുമ്പോ
ആന നമ്മളെ വരുന്നത് കൊണ്ട് പോകുന്നതാണോ?
നമ്മൾ വിരട്ടി ഓടിച്ചു വിടുന്നല്ലേ.
നിങ്ങൾ വിരട്ടി ഓടിച്ചു വിടുന്നില്ലേ?
വേറെ സൈഡ് സ്വാമിമാർക്ക് ശല്യങ്ങളൊന്നും ഉണ്ടാകരുത്.
ആ
കൂട്ടമായിട്ട് വരുമ്പോഴേ ശല്യമൊന്നും ഉണ്ടാകരുത്.
ആ
അതുകൊണ്ട്
അത് ശരി.
നിങ്ങൾ എങ്ങനെയാ ഓടിക്കുക? വരട്ടെ എങ്ങനെയാ?
നമ്മളത് പടക്കമൊക്കെ വെച്ച് പിടിക്കും, ബഹളം വെച്ച് പിടിക്കും.
ആണല്ലേ?
അപ്പൊ അത് കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു വീണ്ടും വരും അല്ലേ?
അത് തിരിച്ചിപ്പോ വരും.
ഓ,
രണ്ട് പേര്
എൻ്റെ ഒരു മുരളീധരൻ.
ക്ഷീണിതനായിട്ടിരിക്കുന്ന വിഷ്ണു സ്വാമി ഉണ്ടല്ലേ? ഇത് pulmed താവളം. അതായത് നമ്മൾ pulmed റൂട്ടിൽ ആകെ നമുക്ക് കഞ്ഞിയൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. നല്ല തിരക്കാണ് ഇത് കണ്ടില്ലേ, വേറെ എവിടെയും കിട്ടില്ല. നമ്മൾ കരിമല പമ്പയൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അങ്ങനെ, പക്ഷേ പുൽമേടിൽ ഇല്ല. ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് കഞ്ഞി കുടിച്ചേ പറ്റൂ. ഇപ്പോൾ കഞ്ഞി കുടിക്കാനുള്ള ക്യൂ നമ്മളിങ്ങനെ നിൽക്കുക. ഇപ്പോഴും നമ്മളെ കൂടെയുള്ള സ്വാമിമാരെ നമ്മൾ കാണുന്നില്ല. ചെറുതായിട്ടൊരു മഴക്കാറ് വരുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. അപ്പോൾ നമ്മളങ്ങനെ മല ഇറങ്ങാൻ പോവാണ്. ഇത്രയും നേരം കയറി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊക്കെ നടന്ന് ഇപ്പം ഇങ്ങനെ മല ഇറങ്ങാം.
ഞങ്ങളുടെ അവിടെ സ്വാമി താഴത്തേക്ക് കൊണ്ടുപോകാം.
ഇല്ലില്ല, നോക്കിയേ എന്തൊരു ബ്യൂട്ടിയാ നോക്കിയേ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിന് നമ്മളിങ്ങനെ കയറിയ പോലെ തന്നെ ഇങ്ങനെ ഇറങ്ങിപ്പോണം. പക്ഷെ ഇപ്പോൾ കുറച്ച് കാല് പ്രശ്നം വരുന്നുണ്ട്, കാരണം കല്ലുകൾ നല്ലോണമുണ്ട്. അതുകൊണ്ട്
ഇതുവരെ പ്രശ്നമില്ലായിരുന്നല്ലോ മുൻസ്വാമി.
സത്യം എനിക്കിതാണ് എൻ്റെ പ്രശ്നം. എനിക്ക് കയറുന്നത് ഇറങ്ങുന്നത് വിഷയമല്ല, പക്ഷെ കല്ല് കാല് നടക്കുന്നത് എനിക്ക് എത്ര പ്രശ്നമില്ല, അതും പ്രശ്നമില്ല.
നടക്കുന്ന പ്രശ്നമില്ല, കയറ്റവും പ്രശ്നമില്ല.
പക്ഷെ ഈ കല്ല് കല്ലെനിക്ക് ഭയങ്കര വിഷയമാണ്.
പക്ഷെ ഇതൊക്കെ എനിക്ക് പ്രശ്നമാണ്.
കാല് ഭയങ്കര സോഫ്റ്റ് ആയണ്ടേ.
നമ്മൾ ഗ്ലൂക്കോസ് കുടിച്ച് നമ്മൾ ജീവൻ കൊടുത്ത സ്വാമിനെ കാണിച്ചു കൊടുക്കണം.
അത് കാട്ടുപോത്താ, കാട്ടുപോത്ത് കാട്ടുപോത്ത് മെയിനാ. ഇതാ ഇത്രയും സമയം നമ്മളെ കൂടെ ഉണ്ടാവാതിരുന്ന സ്വാമിമാരൊക്കെ ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ.
അവർ കഞ്ഞി കുടിച്ച് വിശപ്പടക്കി നമ്മൾ വിറ്റ് ചെയ്യുന്നു.
കരം
പറയടാ
pulmed യാത്ര ആണ് നമ്മളിപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്.
എടാ ഒന്ന് വേഗം നടക്കടേ.
സാർ, പാവം സാർ, ഓനങ്ങനെ പറ്റില്ല
Red F M manager, cluster manager നമ്മുടെ കൂടെയുണ്ട്. ബാക്കി വിശേഷം അദ്ദേഹം പറയും. പറ പറ വ്ളോഗ്.
സാർ. എന്താ പറയല്ലേ?
അങ്ങനെ അതിമനോഹരമായ ഞങ്ങളുടെ എന്താണ് pulmed യാത്ര അവസാന ഘട്ടത്തിലേക്ക്
അതെന്റെ ഡയലോഗ്.
അവസാനോ?
എത്തിയിരിക്കുന്നു.
ഇനിയുണ്ട് സാർ, അഞ്ച് കിലോമീറ്റർ അല്ലേ?
ആ അതാ ഒരു അഞ്ച് കിലോമീറ്ററും കൂടിയേ ഉള്ളൂ.
അത് പറയാൻ പറ്റില്ല. അപ്പൊ സാറിപ്പോ നടക്കുമ്പോ ഇതുപോലെ സംഭവിക്കും.
അങ്ങ് ദൂരെ നടപ്പന്തൽ കാണുന്നുണ്ടോ? കാണില്ലേ? ഇതാ കണ്ടില്ലേ, അതാണ് നമ്മൾ പോണ്ട സന്നിധാനം. ദൂരെ കണ്ടില്ലേ?
എടാ ഈ കുഴിയിനോട് കുത്തിരിക്കടാ, അവിടെ ഫോട്ടോ എടുക്കാം.
ഇതിലെ ഇതിലെ പാമ്പുണ്ടാവോ?
ഏ എമ്മാരി മരം നോക്കി.
ആദ്യം ഇരുന്ന് നോക്കിയാ
ഈ നമ്മൾ സത്രം pulmed റൂട്ടിൽ നിന്ന് കരിമല പോലെ തന്നെ കേട്ടോ.
ആരും മൂത്രമൊഴിച്ചിട്ടുണ്ടോ അവിടെ?
ഇറങ്ങുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. ഇറങ്ങുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കല്ലാണ്.
ഞങ്ങളിവിടെ വെറുതെ ഫോട്ടോ.
സമയം എന്താ പറയണല്ലേ,
ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള മരം കണ്ട് ഞെട്ടിപ്പോയി.
ഇതെപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഞെട്ടിയല്ലേ?
ആണ്
നമ്മളെല്ലാ കൊല്ലം ഞെട്ടാറുണ്ട്.
ഈ സമയം ഞങ്ങളെ പേടിപ്പിച്ചു, ബോധമില്ലാണ്ട് വീണുപോയി.
ഞാനല്ല.
അപ്പൊ എൻ്റെ ഒരു ഭാഗ്യത്തിന് ഗ്ലൂക്കോസ് ഉള്ളതിനെ കൊണ്ട് ഈ സ്വാമി ഇപ്പോഴും ജീവനോടെ നടക്കുന്നു.
അതെ, അതുകൊണ്ട് ഇപ്പോൾ ഈ സ്വാമി ഗ്ലൂക്കോസ് സ്വാമി എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ്, ഇതിലെ കല്ലുകൾ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്വാമി ഗ്ലൂക്കോസ് വെച്ചതിന് ശേഷം എന്താ അറിയില്ല,
അപ്പോൾ മറ്റുള്ളവർ ഇത് ചെരുപ്പിട്ടിട്ടൊക്കെ വരുന്നത് നല്ല കേട്ടോ.
ബന്ധമില്ലാത്ത ലെവലിൽ നടക്കാം.
കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല, ഭയങ്കര വേദന. അത് മല ഇറങ്ങുന്നതിൻ്റെയോ കയറുന്നതിൻ്റെയോ ഒന്നും പ്രശ്നമല്ല, ഈ കല്ല് തട്ടിയിട്ടുള്ള പ്രശ്നമാണ്.
അത്ര വലിയ ഭക്തനെ കണ്ടില്ല.
കല്ല് അതായത് സ്ഥിരമായിട്ട് ഷൂ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര പെയിനുണ്ടാവും. വേറൊന്നും ഞാൻ പറയുന്നില്ല, കാടിനെ കണ്ടുകൊണ്ട് കാടിൻ്റെ ഈ ശബ്ദം കേൾക്കുക.
ഇനി മൂന്ന് കിലോമീറ്റർ.
ജസ്റ്റ് മൂന്ന് കിലോമീറ്റർ.
അതെ, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരു ലൈം സോഡയൊക്കെ കിട്ടുന്ന ഇത് പോലീസുകാരുടെയാ അല്ലല്ലേ, ഫോറസ്റ്റിൻ്റെ?
പോലീസിന്റെ അല്ല.
യെസ്. അയ്യാ, ശബരിമലയിലേക്ക് ഇനിയൊരു ഒന്നര കിലോമീറ്ററോളം ഉണ്ടാവും. നമ്മൾ ഈ pulmed യാത്രയിൽ കരിമല യാത്ര പോലെ അല്ലെങ്കിൽ പമ്പ യാത്ര പോലെ ഇരിപ്പിടങ്ങളെ കുറവാണ്. നമ്മളെ ഇരിപ്പിടങ്ങൾ എന്താ അറിയോ? കണ്ടില്ലേ, പാറക്കെട്ടുകൾ, മരങ്ങൾ, വേരുകൾ, അതൊക്കെയാണ് ഇരിപ്പിടങ്ങൾ. അവിടേക്ക് ഇരിക്കുക, റെസ്റ്റ് എടുക്കുക. പിന്നെ ഞാൻ ഒന്നും കൂടെ പറയുന്നു, ഗ്ലൂക്കോസ് കയ്യിൽ കൊണ്ടുവരണം, കുടിക്കാനുള്ള വെള്ളം കയ്യിൽ കൊണ്ടുവരണം.
പിന്നെ പ്രത്യേകിച്ച് ഗ്ലൂക്കോസ് അധികം കുടിക്കാൻ പാടില്ല, മാറ്റി ചിത്തഭ്രമം.
എന്താണ് സാർ?
സാറേ,
ഞങ്ങൾ അസ്വസ്ഥരാണ് സാർ.
ആനന്ദ കണക്ക് സാറെപ്പോലും സാറേ നനച്ചിട്ടില്ല.
വിഷ്ണു ഓക്കെ അല്ലേ? ഏ കുഴപ്പമൊന്നുമില്ലല്ലോ?
Let's go.
പേടിക്കണ്ട, ഗ്ലൂക്കോസ് ഇനിയും ബാക്കിയുണ്ട്.
തീരാത്ത ഗ്ലൂക്കോസ് ആയി.
അങ്ങനെ pulmed വഴിയുള്ള യാത്ര അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്ക് അത്യാവശ്യം നല്ല ടയേർഡാണ്. കാരണം കാലിൻ്റെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലിങ്ങനെ കല്ലിന് കൊണ്ട് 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 കാലിന് തന്നെ മടുത്ത്, കല്ലിനും മടുത്ത്, ഈ എന്താണിത് എന്നുള്ളത്. പിന്നെ pulmed പല യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം റീലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ബ്യൂട്ടിഫുൾ സ്ഥലമാണല്ല എന്ന് പറയുന്നില്ല, നേരത്തെ ഞാൻ കുറേ സീനുകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. പക്ഷേ നല്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രം pulmed വഴി വരിക. കാരണം ഇതിൻ്റെ കയറ്റം വലിയ ബുദ്ധിമുട്ടില്ല, ഇറക്കം അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. പറയുമ്പം കരിമല ഇറക്കത്തിനേക്കാളും ബുദ്ധിമുട്ടാണ്. കാരണം കഴിഞ്ഞ വർഷം കരിമല അഴുത ഇറങ്ങിയപ്പം എനിക്കിത്ര ഒരു തോന്നിയിട്ടില്ല. അനീഷേട്ടൻ എന്താ തോന്നുന്നത്?
സൈഡായിപ്പോയി.
അല്ല, ശരിക്ക് കരിമലേനേക്കാളും ഒരു ടഫ് തോന്നി
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ കരിമല ടഫ് ചെയ്ത്, പക്ഷേ വലിയ ഇതൊന്നുമില്ല.
അല്ല? ഇറക്കം ഇറക്കം അല്ലേ?
പക്ഷേ ഇത് ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇത് അത്ര വലിയ സീനില്ലാന്ന്.
കയറ്റം ശരിക്ക് കരിമലേനേക്കാൾ ഈസിയാണ്, പക്ഷേ ഇറക്കം,
അപ്പോൾ കുറേ ഇതുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് മുന്നത്തെ ഇതിൽ പറഞ്ഞ തന്നെ അത്ര ടഫില്ല, പെട്ടെന്ന് തീർന്നതാണ്.
അതെ അതെ ഇറക്കം നല്ല ടഫാണ്,
പക്ഷേ ഈ ഇറക്കം തീരുന്നില്ല. ഇറക്കം നമ്മൾ തീർന്ന് തീർന്ന് ജയിക്കും, അപ്പോൾ പിന്നെയും പിന്നെയും ഇറക്കമാണ്. അത് ഇറക്കം എന്ന് വെച്ചാൽ
നല്ല കല്ലുവാട്ടോ.
നമ്മൾ അത്യാവശ്യത്തിൽ കൂടുതൽ ആരോഗ്യം വേണ്ടി വരും.
അതെ, അപ്പോൾ ഈ റീല് കണ്ടിട്ടും മറ്റേ യൂട്യൂബ് കണ്ടിട്ടും ഈ പുൽമേടേക്ക് വരുന്നവർ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. കാരണം ഇത് നല്ല ടഫ് തന്നെയാണ്.
ഹലോ,
കരിമല കയറ്റം കഠിനം പൊന്നയ്യപ്പ എന്ന് പറയുന്ന പോലെ pulmed കയറ്റം, pulmed ഇറക്കം അതികഠിനം പൊന്നയ്യപ്പ എന്ന് പറയേണ്ടി വരും.
നിങ്ങളെവിടെ എത്തി? അങ്ങെത്തിയാ?
അതാണ് സംഭവം. അതിപ്പോൾ ഇനി pulmed അടിപൊളിയാണ്, ബ്യൂട്ടിഫുള്ളാണ്, എന്നാൽ എന്തായാലും അടുത്ത വർഷം പോവാം എന്നൊക്കെ, അല്ലെങ്കിൽ ഈ വർഷം തന്നെ പോകാമെന്നൊക്കെ വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാം, ജെന്യുവിനായിട്ട് പറയാം കേട്ടോ.
എവിടെ എവിടെ താഴെ ഓരക്കുഴിയിലായിരിക്കും.
അങ്ങനെ pulmed എന്നുള്ള യാത്ര അതിങ്ങനെ നമ്മൾ sabarimala സന്നിധാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ രാവിലെ എത്ര മണിക്കായിരുന്നു അവിടുന്ന് കയറി? എട്ട് മണിക്കാ?
തേകാല്
എട്ടേ കാലല്ലേ? ഇപ്പം സമയത്രേ
ഒരു മൂന്നേ മുക്കാലായിട്ടുണ്ട്. എത്ര?
മൂന്ന് നാല് ഫോർ ട്വന്റി ഫൈവ്.
എട്ടേ കാലിന് കയറി നാല് ഇരുപത്തഞ്ച്. അതിൽ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, കഞ്ഞി കുടിച്ചിട്ടുണ്ട്, അഞ്ചാറ് തവണ ചായ കുടിച്ച് വെള്ളം കുടിച്ച്, പിന്നെ ഒരു ആന ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആനേനെ കണ്ട്, മാനിനെ കണ്ട്, പിന്നെ കുറേ സ്ഥലത്ത് ഇരുന്ന്, അതെല്ലാം കൂടി രണ്ട് മണിക്കൂറുണ്ടാവും.
ഒന്നര മണിക്കൂർ ആനനെ കണ്ട്.
പിന്നെ നടത്തം അത്ര ഈസിയല്ല. അപ്പം അങ്ങനെ ശബരിമലയിൽ എത്തിയിരിക്കുന്നു. ഇനി അധികം ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ശേഷം ബാക്കി സമയം കിട്ടും പറഞ്ഞുതരാം. നമ്മളങ്ങനെ ഇറങ്ങി ഇറങ്ങി സന്നിധാനത്തിൽ എവിടെയാണ് ഈ ഇത് കയറുക എന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, അങ്ങ് ദൂരെ കാണാം സന്നിധാനം. അതിലേക്ക് പോകുന്ന ഈ ഒരു സ്റ്റെപ്പില്ലേ, അക്കോമഡേഷൻ ഓഫീസൊക്കെയുള്ള, ഇതിന് ആയിരം പടി എന്ന് അങ്ങനെ എന്തുവാണ് പറയാ. ഇവിടെയാണ് എത്തിയത്. അതിൻ്റെ മുകളിൽ ഉരക്കുഴി തീർത്തൊക്കെയുള്ള ആ ഭാഗത്ത് കൂടെയാണ് നമ്മളിത് ഇറങ്ങി വരുന്നത്. നല്ല അയ്യപ്പ ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് പമ്പയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ pulmed വഴി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരടുത്ത് ഒരു കാര്യം പറയാനുള്ളൂ. രാവിലെ ഏഴ് മണിക്കാണ് സത്രത്തിലെ ഗേറ്റ് ഓപ്പൺ ആവുന്നത്. ഫോറസ്റ്റ് പാസ് നിർബന്ധമാണ്. അതെടുത്താൽ മാത്രമേ pulmed യാത്ര ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഞങ്ങൾ pulmed വഴി sabarimala പോയിട്ട് തിരിച്ച് ഇറങ്ങി പമ്പയിലെത്തി നിൽക്കുകയാണ്. സാർ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
രഖിലേ, അനീഷ് സ്വാമി,
വളരെ മനോഹരമായ യാത്രയായിരുന്നു.
വിഷ്ണു സ്വാമി,
പക്ഷേ ഇറക്കം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ സ്വാമി ബോധം കിട്ടതാണ്, ഞങ്ങളാണ് ഗ്ലൂക്കോസ് കൊടുത്തത്.
അപ്പോ ഓക്കേ. ശബരിമലയിൽ അയ്യപ്പനെ കാണാനുള്ള ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. അങ്ങനെ ഇത്തവണത്തെ അനുഭവങ്ങളൊക്കെ ചേർന്നുള്ള ആ യാത്രയും കഴിഞ്ഞ് തിരിച്ച് മലയിറങ്ങിയിരിക്കുകയാണ്. മലയിറങ്ങുന്ന ഓരോ അയ്യപ്പ ഭക്തരും മനസ്സിൽ വിചാരിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, അടുത്ത വർഷവും അയ്യപ്പനെ കാണാൻ വരാനുള്ള ശക്തിയും മനസ്സും ശരീരവും ഒക്കെ തരണേ സ്വാമിയെ ശരണമയ്യപ്പ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ശബരിമലയിലെ ശ്രീ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.